രാവിലെ എഴുന്നേറ്റ ഉടൻ pongan ആദ്യം കാണുന്നത് റസൂൽ പൂക്കുട്ടിയാണ്. എന്ന് പറഞ്ഞാൽ റസൂൽ പൂക്കുട്ടിയുടെ കൂടെയാണ് ഞാൻ കിടന്നുറങ്ങിയത് എന്നുള്ള അർത്ഥമല്ല അതിനുള്ളത്. രാവിലെ എഴുന്നേറ്റു, പതിവ് പോലെ ഏതൊരു അലസനും ചെയ്യുന്നത് പോലെ ഫോൺ എടുത്തിങ്ങനെ തോണ്ടിക്കൊണ്ട് കിടക്കുന്ന സമയത്ത് എൻ്റെ കൺമുന്നിലേക്ക് ആദ്യം വരുന്നത് റസൂൽ പൂക്കുട്ടിയാണ്. ഏതോ ഒരു ചാനലിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന അഭിമുഖ സംഭാഷണത്തിൻ്റെ ഒരു കഷണമാണ് എൻ്റെ കൺമുന്നിൽ വന്ന് പെട്ടിരിക്കുന്നത്. അതിൻ്റെ comment ബോക്സിലും കയറി ഒന്ന് പരതി നോക്കി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് എൻ്റെ സഹജീവികളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ പോങ്ങൻ്റെ അഭിപ്രായം, അതിനോടുള്ള പോങ്ങൻ്റെ പ്രതികരണം ഒന്ന് നടത്തിയാൽ കൊള്ളാം എന്ന് പറയുന്ന ഒരു തോന്നൽ വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറു സംഭാഷണം നടത്താമെന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നത്. ആദ്യം തന്നെ പൂക്കുട്ടി പറഞ്ഞ കാര്യം എന്താണെന്നുള്ളതൊന്ന് കേൾക്കാം. ഞാനത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ വീഡിയോ, ഒന്ന് കേൾപ്പിക്കാം ആ സംഭാഷണം.
എൻ്റെ മകൻ്റെ ജാതകം എഴുതിയിട്ട് ജാതകം വായിക്കാൻ എഴുതിയ പൂജാരി വീട്ടിൽ വന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, മകന് 3.5 വയസ്സാകുമ്പോൾ അച്ഛന് ഗജകേശരി യോഗം എന്ന് പറഞ്ഞു.
Okay.
അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഗജകേശരി യോഗം എന്ന് എന്താണ്? അത് ആ യോഗത്തെക്കാൾ കഴിഞ്ഞൊരു വലിയ യോഗമല്ല ഗജം കേസരി. അപ്പം ഞാൻ വൈഫിനോട്, അപ്പം അന്ന് നമുക്കിതിനകത്ത് ഒരു വിശ്വാസമല്ല,
അപ്പോൾ ഇപ്പോൾ വിശ്വാസിയാണെന്ന് കൂടി അതിനൊരു അർത്ഥമുണ്ടാവും, അന്ന് വിശ്വാസിയല്ല എന്ന് പറഞ്ഞപ്പോൾ.
വൈഫിനോട് തമാശ പറഞ്ഞു, ഓസ്കർ വല്ലതും കിട്ടുമായിരിക്കും, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമില്ല. അതായത് ഗജകേസരി യോഗത്തിന് എനിക്ക് ഓസ്കർ നോമിനേഷൻ വരുമ്പോൾ എൻ്റെ മകന് 3.5 വയസ്സ്.
My God, seriously? Share.
അതായത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മകൻ്റെ ജാതകം സത്യമായിട്ട് ഭവിച്ചു എന്നാണ് റസൂൽ പൂക്കുട്ടി വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ comment ബോക്സിൽ പോയി നോക്കുമ്പോൾ കാണാം അനുകൂലമായും പ്രതികൂലമായും ധാരാളം അഭിപ്രായങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. റസൂൽ പൂക്കുട്ടിയെ പരിഹസിച്ച് പാലം കടത്തുന്നവരുമുണ്ട്, റസൂൽ പൂക്കുട്ടിയെ വളരെയേറെ ആദരപൂർവ്വം അഭിനന്ദിക്കുന്നവരുമുണ്ട്. എന്തു തന്നെ ആയാലും ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തെ പരിഹസിക്കുന്നുണ്ട്, പുച്ഛിച്ച് പാലം കടത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ട് മലയാളികൾ അത്യാവശ്യം മനുഷ്യരെ പുച്ഛിക്കാൻ കഴിവുള്ള ഒരാൾക്കൂട്ടം തന്നെയാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് pongan. പലപ്പോഴും എൻ്റെ തന്നെ സംസാരത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് അതിനകത്തൊരല്പം പുച്ഛം കലർന്ന് കിടപ്പുണ്ട്. ഞാൻ ആളുകളെക്കുറിച്ച് വിമർശന ബുദ്ധിയോടുകൂടി സംസാരിക്കുമ്പോൾ ഒരല്പം പരിഹാസവും നിന്ദയും പുച്ഛവും ഒക്കെ കലർന്ന് കിടപ്പുണ്ട് എന്ന് പറയുന്ന ഒരു തോന്നൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, സ്വതവേ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനതൊക്കെ തിരുത്താൻ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കാറുമുണ്ട്. വെറുതെ കഥാപ്രസംഗം നടത്തുന്നത് പോലെ ഇവിടെ ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പരപുച്ഛം കടന്നു വരുന്നു. അത് എൻ്റെ ഒരു സഹജത എന്ന് പറയുമ്പോൾ ഒരു മലയാളി എന്ന നിലയിലുള്ള ഒരു സഹജതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളെപ്പോഴും ഇങ്ങനെ മറ്റുള്ളവരെ നിന്ദിക്കുന്നത് ഈ പ്രത്യേകിച്ച് ഈ നവമാധ്യമത്തിൻ്റെ വരവോടുകൂടി നമ്മളത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ ഇങ്ങനെ ആളുകളെ പുച്ഛിച്ച് പാലം കടത്തുന്നതായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ സഹജീവികൾ. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു അനന്തരഫലം, അതിനോടുള്ള ഒരു പ്രതികരണം നമ്മുടെ ഉള്ളിലേക്കും അതറിയാതെ കടന്നു വരും. അപ്പോൾ ഇത് തിരിച്ചറിയുമ്പോൾ തിരുത്താൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ ഭാഷയിൽ പോലും തീർച്ചയായിട്ടും അത്തരം പരിഹാസം മറ്റുള്ളവരോടുള്ള ഒരു നിന്ദ കടന്നു വരാറുണ്ട്, നിന്ദ കലരാറുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അങ്ങനെയല്ല കാര്യങ്ങളെ അവതരിപ്പിക്കേണ്ടത്. കുറച്ചുകൂടി മറ്റുള്ളവർക്ക് വേദന ഉണ്ടാകാത്ത വിധം നമ്മളുടെ അഭിപ്രായങ്ങൾ പറയാൻ കഴിയുക എന്ന് പറയുന്നതാണ് പാകത എന്ന് പറയുന്നത്. അത് പല സന്ദർഭങ്ങളിലും ഒരുപക്ഷെ മറ്റുള്ളവരിലൂടെ ആയിരിക്കും നമ്മൾ പഠിച്ചെടുക്കുന്നത്. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇരുന്ന് ഞാൻ തന്നെ എഡിറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് പലപ്പോഴും ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പല വീഡിയോകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാതെ പോലും ഇരുന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല, അങ്ങനെയല്ല അതിനെ സമീപിക്കേണ്ടത്, അങ്ങനെയല്ല അതിനെ പറയേണ്ടത്, അങ്ങനെയല്ല അതിനെ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള തോന്നൽ എനിക്ക് തന്നെ ഉണ്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാതെ പോയ, നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാതെ പോയിട്ടുള്ള വീഡിയോകൾ വരെയുണ്ട്. പലപ്പോഴും എനിക്ക് തന്നെ സങ്കടം തോന്നുന്ന വിധത്തിൽ ആളുകളെ നിന്ദിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. എത്ര തന്നെ നമുക്ക് മറ്റൊരാളോട് എതിർപ്പുണ്ടെങ്കിൽ പോലും കുറച്ചുകൂടി പാകതയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതാണ് നല്ലതെന്നുള്ളൊരു ബോധ്യം ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. അതൊരു പക്ഷേ പ്രായം മുന്നോട്ട് കൂടുകയും അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ച് അല്ലെങ്കിൽ അനുഭവങ്ങളിലൂടെ നമ്മൾ പഠിച്ചെടുക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാവാം. എന്തായാലും ഞാനിപ്പോൾ പറഞ്ഞത് ഈ റസൂൽ പൂക്കുട്ടിയുടെ ആ ചെറിയ അഭിപ്രായത്തിൻ്റെ കീഴിൽ വന്നിരിക്കുന്ന അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങളുടെ ആ ഒരു രൂക്ഷത അത് കാണുമ്പോൾ, അതിനകത്ത് പരിഹാസത്തിൻ്റെയും പുച്ഛത്തിൻ്റെയും ഒക്കെ ആ ഒരു കലർപ്പ് ഇങ്ങനെ വല്ലാതെ കാണുമ്പോൾ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമ്മളൊക്കെ എത്ര ചുരുങ്ങിയ മനുഷ്യരാണ് എന്നുള്ളതാണ്. കാരണം റസൂൽ പൂക്കുട്ടിക്ക് വിശ്വസിക്കാനോ വിശ്വസിക്കാതിരിക്കാനോ ഉള്ളൊരു അവകാശമുണ്ടല്ലോ. ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതമാണ്, അദ്ദേഹത്തിൻ്റെ മകൻ്റെ കാര്യമാണ്. അപ്പോൾ സ്വന്തം മകൻ, സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഭാരതദേശത്ത് ജീവിക്കുന്ന മനുഷ്യരാണ്. ജ്യോതിശാസ്ത്രം അതൊരു ശാസ്ത്ര ശാഖയായിട്ട് തന്നെ ഉയർന്നു വന്നിട്ടുള്ള ഒരു ഇതാണ്. നമ്മളൊക്കെ ഇപ്പോൾ പണ്ട് ഭൂമി പരന്നതാണ് എന്ന് വിശ്വസിച്ചു കൊണ്ടിരുന്ന ആളുകൾ, അല്ലെങ്കിൽ ഭൂമി ഉരുണ്ടതാണ് എന്ന് പറയുമ്പോൾ മഹാരഥന്മാരായിട്ടുള്ള പല മനുഷ്യരുടെയും ഗളച്ഛേദം നടത്തിയിട്ടുള്ള ഒരു ഭൂപ്രദേശത്ത്, അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ഒരു നാട്ടിൽ, ഇവിടെ എന്നല്ല ഞാൻ പറഞ്ഞത്, ഈ പല പാശ്ചാത്യ രാജ്യങ്ങളിലും അതല്ലെങ്കിൽ നമ്മളുടെ ഈ ദേശത്തിൻ്റെ പുറത്തുള്ള പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള ക്രൂരതകൾ നടന്നിട്ടുണ്ട്, വിവരദോഷങ്ങൾ നടന്നിട്ടുണ്ട്, ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞവരെയൊക്കെ തട്ടിക്കളഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിലുള്ള ചരിത്ര സംഭവങ്ങളുമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലത്ത് ഈ നാട്ടിൽ സംഭവിച്ചിട്ടുള്ള പല ഗ്രന്ഥങ്ങളിലും ഭൂഗോളം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഗോളം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഭൂമി ഉരുണ്ടതാണെന്ന് തന്നെയാണല്ലോ കൽപ്പിക്കുന്ന ഒരർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിയുള്ള ആളുകളും അറിവുള്ളവരുമൊക്കെ ആയിട്ടുള്ള ഒരു വലിയ സമൂഹമായിരുന്നു നമ്മൾ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ എന്തുകൊണ്ടോ നമ്മൾ ഈ പറയുന്ന ഒരു കൂട്ടം മലയാളികൾ പുച്ഛിഷ്ടികളായിട്ട് മാറി. നമുക്ക് ഏറ്റവും വെറുപ്പ് നമ്മളോട് തന്നെയാണ്, നമ്മളുടെ ചരിത്രത്തോടാണ്, നമ്മളുടെ പുരാണങ്ങളോടാണ്, നമ്മളുടെ പൈതൃകത്തോടാണ്, നമ്മുടെ പാരമ്പര്യത്തോടാണ്, നമ്മുടെ വിശ്വാസങ്ങളോടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പുച്ഛം. ആദ്യം നമുക്ക് നമ്മളോട് തന്നെ നമുക്കൊരു ബഹുമാനം ഉണ്ടാവണം, നമ്മളോട് തന്നെ നമുക്കൊരു സ്നേഹം ഉണ്ടാവണം. നമ്മളെ സ്വയം പുച്ഛിച്ചുകൊണ്ട് മറ്റുള്ളവരെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിനെ വിധേയത്വം എന്നാണ് പറയുന്നത്. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, അതോടൊപ്പം ഞാൻ എന്നെപ്പോലെ തന്നെ നിങ്ങളെയും സ്നേഹിക്കുന്നു, അല്ലെ നിങ്ങളെപ്പോലെ തന്നെ ഞാൻ എന്നെയും സ്നേഹിക്കുന്നു എന്ന് പറയുന്ന മിനിമം നമ്മളെക്കുറിച്ചുള്ളൊരു മതിപ്പ് തന്നെ കിടക്കണം. അപ്പോൾ ഇത് പലപ്പോഴും ഈ comment, ഈ റസൂൽ പൂക്കുട്ടിയുടെ ചുവട്ടിൽ വരുന്ന, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൻ്റെ ചുവട്ടിൽ വരുന്ന ഓരോ ആളുകളുടെയും പ്രതികരണങ്ങൾ കാണുമ്പോൾ പുച്ഛമല്ലാതെ നിന്ദയല്ലാതെ ഇദ്ദേഹം എന്തോ അപരിഷ്കൃതനായിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിലേക്കാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിനകത്ത് AR റഹ്മാൻ്റെ കാര്യം പറയുന്നു ചിലർ. റഹ്മാന് അങ്ങനെയാണെങ്കിൽ ഗജകേസരി യോഗം ഉണ്ടായിട്ടാണോടാ ഊളെ അദ്ദേഹത്തിന് ഇത് കിട്ടിയതെന്ന് ചോദിക്കുന്നു. ഈ 1991-ലോ 92-ലോ ആയിരിക്കണം യോദ്ധ എന്ന് പറയുന്ന ഒരു സിനിമ. ആ സിനിമയിൽ അദ്ദേഹം ആദ്യമായിട്ട് സംഗീത സംവിധായകനായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ദിലീപ് കുമാർ എന്നാണ്, ദിലീപ് എന്നാണ്. ദിലീപ് കുമാർ റഹ്മാൻ ആയതിൻ്റെ പിന്നിൽ പോലും അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. അവിടെയും ജ്യോതിഷി കടന്നു വരുന്നുണ്ട്, അവിടെയും സ്വാഭാവികമായിട്ടും വിശ്വാസം കടന്നു വരുന്നുണ്ട്. വിശ്വാസം എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തൊരു ഉറപ്പില്ലായ്മയില്ലേ? വിശ്വാസം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഉറപ്പില്ല, ഒരു വിശ്വാസമാണ്. അത് തന്നെയല്ലേ ആ വാക്കിന്റെ തന്നെ പോലും അർത്ഥം. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഉറപ്പല്ല, ഉറപ്പില്ലായ്മയാണ് വിശ്വാസം, അല്ലേ? അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഭാഷാപരമായിട്ട് നോക്കുമ്പോൾ അതിനാണ് സാധ്യത കൂടുതൽ. കാരണം വിശ്വസിക്കുക, വിശ്വാസം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറപ്പില്ല, ജീവിതത്തിന് തന്നെ ഉറപ്പില്ല, നാളെ എന്ന് പറയുന്ന ഒന്നിനെക്കുറിച്ച് ഉറപ്പില്ല. ഇതൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് pongan ഇത് അപ്ലോഡ് ചെയ്യാൻ മിച്ചമിരിക്കുമോ എന്നുള്ള കാര്യം ഉറപ്പില്ല, ഒന്നിനും ഉറപ്പില്ല, ഒക്കെ വിശ്വാസമാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റുള്ളവരെ ജീവിക്കാൻ വിടുക എന്ന് പറയുന്നത് വലിയൊരു മനസ്സ് ഉണ്ടെങ്കിൽ മാത്രം സാധ്യമാകുന്ന, അങ്ങേയറ്റം വലിയ മനുഷ്യത്വമുണ്ടെങ്കിൽ മാത്രം, അങ്ങേയറ്റം പരിഷ്കൃത ബുദ്ധി ഉണ്ടെങ്കിൽ മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവരെ അവരുടെ വിശ്വാസത്തോടു കൂടി അംഗീകരിക്കാൻ കഴിയുക എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ അംഗീകരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് എനിക്കത് പറയാൻ പറ്റുന്നത്. എനിക്ക് നാവ് ഉടക്ക് വീഴില്ല അങ്ങനെ പറയുമ്പോൾ, എനിക്കൊരു ചമ്മലില്ല, ഞാൻ എന്നെ കബളിപ്പിക്കുന്നില്ല. എനിക്ക് ഓരോ മനുഷ്യരുടെയും വിശ്വാസത്തെ ഇഷ്ടമാണ്. ഞാൻ ഒരാളെയും അപഹസിക്കില്ല. വിശ്വാസമില്ലാത്ത മനുഷ്യരോടും അവരെ അവിശ്വാസിയായിട്ട് തുടരാനുള്ള അവരുടെ അവകാശത്തെയും pongan ബഹുമാനിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ റസൂൽ പൂക്കുട്ടിയെ പോലെ തന്നെയാണ് തീർച്ചയായിട്ടും മതം മാറിയ, അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പേരിൽ മതം മാറിയിട്ടുള്ള AR റഹ്മാനോടും എനിക്കുള്ള ഒരു ബഹുമാനം എന്ന് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൽ ജീവിച്ചോട്ടെ. ആ വിശ്വാസം എന്ന് പറയുന്ന അദ്ദേഹത്തിന് ആനന്ദം നൽകുന്നുണ്ടെങ്കിൽ, സമാധാനം നൽകുന്നുണ്ടെങ്കിൽ, അഭിമാനം നൽകുന്നുണ്ടെങ്കിൽ അത് കൊണ്ടു നടക്കാനുള്ള അവകാശം AR റഹ്മാനുമുണ്ട്, റസൂൽ പൂക്കുട്ടിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്, എനിക്കുമുണ്ട്. ഒരു നാസ്തികനായ മനുഷ്യനാണെന്ന് വേണമെങ്കിൽ അഭിമാനത്തോടെ എനിക്ക് പറയാൻ പറ്റും. കാരണം ഞാൻ നല്ലൊരു നാസ്തികനായതുകൊണ്ട് തന്നെയാണ് എനിക്ക് എല്ലാ ദൈവങ്ങളെയും ഉൾക്കൊള്ളാൻ പറ്റുന്നത്. ദൈവം എന്ന് പറയുന്നത് എൻ്റെ സഹജീവിയുടെ ചിന്തകളിലും വിശ്വാസത്തിലുമാണ് ഉള്ളത്. എൻ്റെ സഹജീവിയുടെ വിശ്വാസത്തെ അംഗീകരിക്കേണ്ടതായിട്ടുള്ള ബാധ്യത എൻ്റെ ഭാഗത്തുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കി വരുന്ന ഒരു കാര്യം. ഇപ്പോൾ അങ്ങനെ പറയുന്ന ഒരു വ്യക്തി മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഞാൻ ജീവിച്ച് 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 ജീവിതം പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പറയാം. ഇപ്പം ഞാനെന്ന് പറയുന്ന ഒരു വാക്ക് അവിടെ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ പലപ്പോഴും പറയേണ്ടത് pongan വലിയ കൂടുതൽ വർത്തമാനമൊന്നും പറയേണ്ട, നാട്ടുകാര്യങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയേണ്ടെന്ന്. ഏത് നാട്ടുകാര്യത്തിലും ഞാൻ എന്നെ കലർത്തിക്കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ പറയുന്നത്, എന്നിലൂടെയാണ് കാര്യങ്ങൾ പറയുന്നത്. എൻ്റെ ചിന്തകളുടെയും ഞാൻ അനുഭവിച്ചത് വഴി ഞാൻ ആർജിച്ചെടുത്തിട്ടുള്ള ആ ഒരു അറിവിൽ നിന്നുമൊക്കെയാണ് ഞാൻ ഓരോ കാര്യങ്ങളെയും വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ എന്നെ മാറ്റി വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും എനിക്കൊന്നും പറയാൻ പറ്റില്ല. എന്നിലൂടെ തന്നെ എനിക്കെല്ലാം പറയാൻ പറ്റുള്ളൂ.
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത്, ഈ ദിലീപിന് റഹ്മാനായിട്ട് ജീവിക്കാനുള്ള അവകാശമുണ്ട്, റസൂൽ പൂക്കുട്ടിക്ക് റസൂൽ പൂക്കുട്ടിയായിട്ട് ജീവിക്കാൻ അവകാശമുണ്ട്. അവിശ്വാസിയായി തുടർന്നുകൊണ്ട് തന്നെ എല്ലാ വിശ്വാസത്തെയും കൂടെ ചേർത്തുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു വലിയ സാധ്യത എൻ്റെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. എനിക്ക് ഒരു മതത്തിൽ മാത്രമല്ല, എനിക്ക് എല്ലാ മതങ്ങളെയും അനുഭവിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഈ ഒരു രാജ്യത്ത് ഇതുപോലുള്ള ഒരവസ്ഥയിൽ ഹിന്ദു എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ ജനിച്ചത് കൊണ്ട്, ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മതമില്ലാത്തവൻ എന്നല്ലേ അർത്ഥം, ശരിയായ അർത്ഥം എന്ന് പറയുന്നത് മതമില്ലാത്തവൻ. ദിലീപ് കുമാർ എന്ന് പറയുന്ന മതമില്ലാത്ത ഒരു മനുഷ്യൻ AR Rahman എന്ന് പറയുന്ന മതമുള്ള ഒരു മനുഷ്യനായി ജീവിക്കാൻ തീരുമാനിച്ചു. ഒരുപാട് ദൈവസമ്പത്തുണ്ടായിരുന്ന ഒരു വിഭാഗത്തിൽ നിന്ന് അവനവനെ പോലും ദൈവമായിട്ട് കൊണ്ടു നടക്കാൻ, ആചരിക്കാനും ആഘോഷിക്കാനും കഴിയുന്ന ഒരവസ്ഥയിൽ നിന്ന് ഏക ദൈവത്തിലേക്ക് മാത്രം അദ്ദേഹം അങ്ങനെ ചുരുങ്ങാൻ, ആ ചുരുങ്ങുക എന്നുള്ളതിനകത്തൊരു മോശം പ്രയോഗമുണ്ട്, എനിക്കറിയാം. ഞാൻ ചുരുങ്ങുക എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. അതായത് വലിയ വിഭവ സമൃദ്ധമായിട്ടുള്ളൊരവസ്ഥയിൽ നിന്ന് ഒന്നിലേക്ക് മാത്രമായിട്ട് മാറിപ്പോകുന്ന ആ ഒരവസ്ഥ. ഒരുപാട് ദൈവസമ്പത്തുണ്ടായിരുന്ന, ദൈവവിഭവങ്ങളുണ്ടായിരുന്ന ഒരു സമുദായത്തിൽ നിന്ന്, ഒരു സമൂഹത്തിൽ നിന്ന്, ഒരു കൂട്ടത്തിൽ നിന്ന് ദിലീപ് കുമാർ എന്ന പേരുപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം AR റഹ്മാനായിട്ട് മാറുമ്പോൾ അദ്ദേഹത്തിന് ഒരു ദൈവത്തിൽ മാത്രമായിട്ട് വിശ്വാസം അദ്ദേഹം അങ്ങോട്ടേക്ക് എത്തിച്ച് കളയുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കത് ചുരുക്കം എന്ന് വേണമെങ്കിൽ അടയാളപ്പെടുത്താൻ പറ്റുമെങ്കിൽ പോലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അതിനെ വലിപ്പമായിട്ടാണ് കാണുന്നത്, വലിയ വികാസമായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസ്ഥയെ, ആ ഒരു മനോഭാവത്തെ അംഗീകരിക്കേണ്ട ഒരു ബാധ്യത സഹജീവി എന്ന നിലയിൽ എനിക്കുണ്ട്. കാരണം ഒരു മത മൗലികവാദിയായിട്ടുള്ള, ഒരു മതരാഷ്ട്രവാദിയായിട്ടുള്ള ഒരാളല്ല ശ്രീ AR Rahman. Nasreen Munni Kabir എന്ന് പറയുന്ന ഒരു സ്ത്രീ എഴുതിയിരിക്കുന്ന AR Rahman the spirit of music എന്ന് പറയുന്ന ആ പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ദിലീപ് കുമാർ AR Rahman ആയത് എന്നുള്ളത് കൃത്യമായിട്ട് അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റും. റസൂൽ പൂക്കുട്ടിയെ AR റഹ്മാനുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് പുച്ഛിക്കുന്ന ആളുകൾക്ക് AR റഹ്മാൻ്റെ ആ ഒരു ചരിത്രം, ജീവചരിത്രം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മതമാറ്റ ചരിത്രം അറിയുകയാണെന്നുണ്ടെങ്കിൽ ധാരാളമായിട്ട് പുച്ഛിക്കാനുള്ള അവസരം മലയാളികളായിട്ടുള്ള പുച്ഛിസ്റ്റുകൾക്ക് അനുവദിച്ചു നൽകുന്നതാണ് ഈ പറയുന്ന സ്ത്രീയുടെ ആ പുസ്തകം പോലും. AR Rahman എന്ന് പറയുന്ന വ്യക്തിക്ക് ദിലീപ് കുമാർ എന്ന് പറയുന്ന പേര് പോലും അപരിഷ്കൃതമായിട്ട് തോന്നിയിരുന്നു. എനിക്ക് ചേരുന്ന പേരല്ല ദിലീപ് കുമാർ എന്ന് അദ്ദേഹം കരുതിയിരുന്നു എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്, അല്ലെങ്കിൽ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് കള്ളത്തരങ്ങളൊന്നുമല്ല എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും AR Rahman അത് പ്രകാശനം ചെയ്യുകയോ അതല്ലെങ്കിൽ അതിനെതിരെ നിലകൊള്ളാതിരിക്കുകയോ ചെയ്യില്ലല്ലോ, അല്ലേ? ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു ഹിന്ദു ജ്യോത്സ്യൻ തന്നെയാണ് AR Rahman എന്നുള്ള പേര് അദ്ദേഹത്തിന്, AR എന്നല്ല റഹ്മാൻ എന്ന പേര് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാരഖ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ സംഭാവനയാണ്. ദിലീപ് കുമാറിൻ്റെ അച്ഛൻ്റെ മരണശേഷം അദ്ദേഹം അനുഭവിച്ച വലിയ കഷ്ടതകളുണ്ട്, വലിയ പ്രയാസങ്ങളുണ്ട്. അതൊന്നും നമുക്കറിയില്ല. അദ്ദേഹം ഏത് ജീവിത സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയതെന്നൊന്നും നമുക്കറിയില്ല. ദിലീപ് കുമാറായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ നേട്ടങ്ങൾ AR റഹ്മാനായിട്ട് ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലഭിക്കുമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. ദിലീപ് കുമാറിൻ്റെ ആ കഴിവുകൾ തന്നെയാണ് AR റഹ്മാനിലുമുള്ളത്. പേരോ മതമോ മാറിയാൽ പോലും സർഗസിദ്ധി എന്ന് പറയുന്നത് ഈ പ്രകൃതിയിൽ നിന്ന് ലഭിച്ചത് തന്നെയാണ്.
അപ്പോൾ എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒന്നും സംസാരിച്ച് പരിഹസിച്ച് നിൽക്കരുത്. ഓരോരുത്തർക്കും ഓരോ അവസ്ഥയിലെത്തുമ്പോഴാണ് ഈ വിശ്വാസം എന്ന് പറയുന്ന ഒന്നിലേക്ക് നമ്മൾ പോകുന്നതും അല്ലെങ്കിൽ അവിശ്വാസിയായിട്ട് തുടരുന്നതുമൊക്കെ. പലപ്പോഴും തക്കതായ ഒരു അനുഭവം ജീവിതത്തിൽ വരുമ്പോൾ എല്ലാ മനുഷ്യരും തീർച്ചയായിട്ടും മാറിപ്പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രമാത്രം പുച്ഛിച്ച് നടന്ന പല നാസ്തികരും പിന്നീട് വലിയ കടുത്ത ആത്മീയവാദികളായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ ഫേസ്ബുക്കിലൂടെയും അല്ലെങ്കിൽ നവമാധ്യമങ്ങളിലൂടെയും ഇരുന്നുകൊണ്ട് വിശ്വാസികളെ പുച്ഛിക്കുന്ന ആർക്കും പറയാൻ പറ്റില്ല 10 വർഷം കഴിഞ്ഞ് തങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എങ്ങനായിരിക്കും തങ്ങളുടെ വിശ്വാസ നില എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ചുരുങ്ങിപ്പോവരുത്. മനുഷ്യർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സഹജീവിയുടെ ഏത് തരത്തിലുള്ള വിശ്വാസത്തെയും അംഗീകരിക്കണം. അത് സമൂഹത്തിന് ഉപദ്രവമാകുന്നില്ലെങ്കിൽ, സമൂഹത്തിന് ദ്രോഹമാകുന്നില്ലെങ്കിൽ, സഹജീവിക്ക് യാതൊരുവിധ ശല്യവും ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം എല്ലാത്തരം വിശ്വാസങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും കൊണ്ടു നടക്കുന്നതിന് ഈ നമ്മുടെ സഹജീവികളെ അനുവദിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് മര്യാദ എന്ന് പറയുന്നത്. മരണം വരെയല്ലേ എത്ര ശ്രമിച്ചാലും നമുക്കിവിടെ ജീവിക്കാൻ പറ്റൂ. ഒരു ജീവിതം നന്നായി ജീവിച്ചങ്ങ് തീർത്തു പൊയ്ക്കോട്ടെ, അതിനനുവദിക്കുക, അത്രമാത്രമേ ഉള്ളൂ. എൻ്റെ ചില അടുത്ത സുഹൃത്തുക്കൾ ജ്യോതിശാസ്ത്രത്തിലൊക്കെ വലിയ വിശ്വാസമുള്ള വളരെ വിശ്വാസികളായിട്ടുള്ള മനുഷ്യർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, pongan നിന്റെ സമയമൊട്ടും നല്ലതല്ല, ഇപ്പോൾ നിനക്ക് കേതുവാണ്, അതെന്താണെന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാനോ അതിനെക്കുറിച്ച് ആഴത്തിലുള്ള അറിവോ ഒന്നും പോകാനില്ല. അപ്പൊ കേതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയില്ലാത്തൊരവസ്ഥയാണ്, ബുദ്ധിയില്ലാത്തൊരവസ്ഥയാണ്, വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് ഗണപതിയെയാണ് മുറുകെ പിടിക്കേണ്ടത്. അപ്പോൾ ഈ കേതു കാലത്തൂടെയാണ് pongan പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ പറഞ്ഞു തന്നിരിക്കുന്നത്. എന്താണോ എന്തോ, എനിക്ക് ഈ അടുത്ത കാലങ്ങളിലായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ വീഡിയോകളിൽ പോലും സംസാരത്തിനകത്ത് വലിയ പാകപ്പിഴകൾ സംഭവിക്കാറുണ്ട്. പോങ്ങൻ്റെ ശൈലിയിൽ വലിയ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്. പോങ്ങൻ്റെ ആശയത്തിൽ ഭയങ്കരമായ കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. pongan ഒരുപാട് തിരിച്ചടികൾ സംഭവിക്കുന്നുണ്ട്. പോങ്ങനെ തെറ്റിദ്ധരിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുന്നുണ്ട്. ഒക്കെ ശരിയല്ലേ? വേണമെങ്കിൽ എനിക്കൊരു കടുത്ത വിശ്വാസിയായിട്ട് മാറാനുള്ള എല്ലാ സാഹചര്യവും പ്രകൃതി ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പോഴും ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തൊക്കെയാണോ ഞാൻ അനുഭവിക്കേണ്ടതായിട്ട് ഉള്ളത് ഈ ലോകത്ത്, എന്തൊക്കെ ഞാൻ അനുഭവിക്കണോ അതെല്ലാം അനുഭവിക്കുക എന്ന് പറയുന്നതാണ് എൻ്റെ ജോലി. മരണം വരെയും ഞാൻ പ്രകൃതി നൽകുന്നത് എന്തും അനുഭവിക്കുക. പിന്നെ ഗണപതിയെ മുറുകെ പിടിക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ പറയുന്ന ബുദ്ധിയില്ലായ്മയ്ക്ക് എന്തെങ്കിലും മാറ്റം സംഭവിക്കും, എൻ്റെ പോങ്ങത്തത്തിന് എന്തെങ്കിലും മാറ്റം സംഭവിക്കുമെങ്കിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും ഞാൻ ഗണപതി ഭഗവാനെ ആത്മാർത്ഥമായി മുറുകെ പിടിക്കാൻ വളരെ വിധത്തിലുള്ള താല്പര്യം. കാരണം അതിനകത്തൊരു പരീക്ഷണ ബുദ്ധി കൂടിയുണ്ട്. ദൈവത്തെ പരീക്ഷിക്കുന്നു, ഈശ്വരന്മാരെ പരീക്ഷിക്കുന്നു, അതല്ലെങ്കിൽ വിശ്വാസികളുടെ വിശ്വാസത്തെ പരീക്ഷിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. ഞാൻ എന്നെ തന്നെ, എൻ്റെ നാസ്തിക ബുദ്ധിയെ തന്നെ, ദൈവങ്ങളോടെല്ലാം വലിയ പ്രിയമുള്ള സൗഹൃദഭാവം പുലർത്തുന്ന എന്നിലെ നാസ്തിക ബുദ്ധിയെ, കാരണം ദൈവങ്ങൾ കൂടി ചേർന്നതാണ് ഈ പ്രപഞ്ചമെന്നും ദൈവങ്ങൾ ഉണ്ടാക്കിയതാണ് പ്രപഞ്ചമെന്നും വിശ്വസിക്കുന്നതിനേക്കാൾ അപ്പുറം ദൈവങ്ങൾ കൂടിയുള്ള മനുഷ്യരാണ് ദൈവത്തെ സൃഷ്ടിച്ചതെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ ദൈവങ്ങളും മനുഷ്യരും എല്ലാവരുടെ ചേർന്ന ഈ പ്രകൃതിയിൽ, ഈ പ്രപഞ്ചത്തിൽ തീർച്ചയായിട്ടും ഞാൻ കൊണ്ടു നടക്കുന്ന എൻ്റെ തോന്നലുകൾക്കോ എൻ്റെ വിശ്വാസങ്ങൾക്കോ വിശ്വാസമില്ലായ്മകൾക്കോ എത്രത്തോളം ബലമുണ്ട് എന്നറിയാനെങ്കിലും തീർച്ചയായിട്ടും ഞാൻ ഗണപതി ഭഗവാനെ മുറുകെ പിടിക്കാമെന്നെൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു. കാരണം അങ്ങനെ അദ്ദേഹത്തെ ഒന്ന് പോയി കാണുകയും അദ്ദേഹത്തിന് വേണ്ട എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സമ്മാനിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കീഴടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് മുന്നിൽ നിന്നല്ല, ഞാൻ എല്ലാ വിശ്വാസികളുടെ മുന്നിലും എല്ലാ ദൈവങ്ങളുടെ മുന്നിലും മൊത്തത്തിൽ പറഞ്ഞാൽ പ്രകൃതിയുടെ മുന്നിൽ കീഴടങ്ങി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ സ്വരത്തിൽ, എൻ്റെ സംസാരത്തിൽ, എൻ്റെ ശൈലിയിൽ ഒരു പുച്ഛം കലർന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് മലയാളത്തിൽ നിന്ന് ലഭിച്ച ഒരു പുച്ഛമാണ്. വ്യക്തി എന്ന നിലയിൽ ഞാൻ അങ്ങേയറ്റം മണ്ണൊപ്പം നിലത്തുമുട്ടി ഇഴഞ്ഞ് പാമ്പായി ജീവിക്കുന്ന ഒരാളാണ്. പാമ്പെന്ന് പറയുമ്പോൾ 2020 ജാനുവരി മാസം 12-ാം തീയതി വരെയും ഞാൻ പാമ്പ് തന്നെയായിരുന്നു എന്നുള്ളതുമുണ്ട്. ഇഴയുമായിരുന്നു, അത് മദ്യപിച്ചായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ 4 വർഷമായിട്ട് പാമ്പ് ജീവിതമില്ല. എങ്കിൽ പോലും ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും എല്ലാ വിശ്വാസങ്ങളെയും അംഗീകരിച്ചുകൊണ്ട്, എല്ലാ വിശ്വാസമില്ലായ്മകളെയും അംഗീകരിച്ചുകൊണ്ട്, എല്ലാ സഹജീവികളെയും ആ സഹജീവികളുടെ ഇഷ്ടത്തോടൊപ്പം തന്നെ അവരെ ജീവിക്കാൻ അനുവദിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുക, നമുക്ക് നമ്മുടെ കാലം കഴിച്ചു കൊടുക്കുക, ഇവിടെ നിന്ന് മാറിക്കൊടുക്കുക. നമ്മളുടെ ഈ കുറച്ച് നാളത്തേക്കല്ലേ ഉള്ളൂ നമ്മളുടെ ഈ കസർത്തുകളൊക്കെ, അല്ലേ? അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും വലിയ വൈരാഗ്യബുദ്ധിയില്ലാതെ പകയില്ലാതെ പോവുക. റസൂൽ പൂക്കുട്ടിയുടെ മകൻ്റെ ജാതകം നോക്കാനുള്ള റസൂൽ പൂക്കുട്ടിയുടെ അവകാശത്തെയും സ്വാഭാവികമായിട്ടും ദിലീപ് കുമാർ എന്ന് പറയുന്ന സ്വന്തം പേരിനെ ഇഷ്ടപ്പെടാതിരിക്കാനും മറ്റൊരു മതത്തിലേക്ക് പോകണം, ഒരു ഏകദൈവ വിശ്വാസിയായി മാറേണ്ടതുണ്ട് എന്ന നമ്മുടെ റഹ്മാൻ്റെ, നമ്മുടെ ദിലീപ് കുമാറിൻ്റെ അവകാശത്തെയും തീർച്ചയായിട്ടും മാനിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. എല്ലാ വിശ്വാസങ്ങളും നല്ലത് തന്നെയാണ്. ഓരോരുത്തരും അവരവരുടെ മതത്തിൽ വിശ്വസിച്ചോട്ടെ. പക്ഷേ അത് മറ്റുള്ളവരുടെ മതത്തെ പരിഹസിക്കുന്ന വിധത്തിലാവരുത്, മറ്റുള്ളവരുടെ മതത്തെ വെല്ലുവിളിക്കുന്നത് പോലെ ആവരുത്, മറ്റുള്ളവരെ നിന്ദിക്കുന്നത് പോലെയും ഇകഴ്ത്തുന്നത് പോലെയും ആവരുത്. നിൻ്റെ മതത്തേക്കാൾ ശ്രേഷ്ഠമാണ് എൻ്റെ മതം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബാലിശമാണ്. അത് അങ്ങേയറ്റം ഒരു ബുദ്ധിവികാസം ഇല്ലാത്തതിൻ്റെതായിട്ടുള്ള ലക്ഷണമാണ്. അതുകൊണ്ട് ഈ സ്വർഗം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതുപോലും പങ്കിടുക. ഞങ്ങളിലൂടെ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താൻ പറ്റൂ എന്ന് പറയുന്ന ഒരു ഭോഷ്കും ആരും നടത്താതിരിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങളെ ആരെയും സ്വർഗമുണ്ടെങ്കിൽ തന്നെ ഈ ദൈവമൊന്നും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകില്ല. കാരണം നിങ്ങളൊക്കെ അങ്ങനെ അത്രമാത്രം ദൈവത്തെ പ്രാർത്ഥനകൾ കൊണ്ടും വിശ്വാസങ്ങൾ കൊണ്ടും ഭജിപ്പ് കൊണ്ടുമൊക്കെ ദൈവത്തെ പൊറുതിമുട്ടിക്കുന്ന കൂട്ടരാണ്. ആവലാതിയും പരാതിയും മാത്രം നിങ്ങൾ നിരന്തരം ദൈവത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടരാണ്. പോങ്ങനെ പോലുള്ളവർ ചിലപ്പോൾ ഒരു പക്ഷേ സ്വർഗത്തിലെത്താൻ കാര്യമുണ്ട്. കാരണം ദൈവത്തെ ഒരു തരത്തിലും ഞങ്ങൾ ആരും ശല്യം ചെയ്യുന്നില്ല. ദൈവത്തെ പൂർണ്ണമായിട്ടും അംഗീകരിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്ന് വളരെ അകന്നുകൊണ്ട് ദൈവം ദൈവത്തിൻ്റെ പണി ചെയ്തോട്ടെ. നമുക്ക് പോങ്ങന്മാർക്ക്, അതല്ലെങ്കിൽ പോങ്ങനെ പോലുള്ള മനുഷ്യർക്ക് ഈ ലോകത്ത് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്തോളുക, ഒന്നും ചെയ്യാനില്ലെങ്കിൽ അടങ്ങി ഇരുന്നോളുക എന്ന് മാത്രമാണ് വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ദൈവത്തിനെ ഒരു തരത്തിൽ ഉപദ്രവിക്കാത്ത ഞങ്ങളെപ്പോലുള്ള സാധാരണ മനുഷ്യരെ ആയിരിക്കും, പോങ്ങന്മാരെ ആയിരിക്കും ദൈവത്തിന് കൂടുതലായിട്ടുള്ള സ്നേഹം. കാരണം ഞാനൊരിക്കലും എൻ്റെ നേട്ടത്തിന് വേണ്ടി ഒരു പ്രാർത്ഥനയും നടത്തിയിട്ടില്ല. ഞാൻ ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദൈവത്തോട് കുശലം ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് സുഖമാണോ, ഈ പറയുന്ന ഭക്തപീറകളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം എന്നാണ് ലഭിക്കുക? pongan എന്തെങ്കിലും സഹായം ചെയ്യാനുള്ള ആവതുണ്ടോ? എന്നെ ഇത്രയും ദുർബലനായി, എന്നെ വെറും പോങ്ങനായി ഇങ്ങനെ സൃഷ്ടിച്ച് വിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കുക? ഇതേ ഞാൻ ക്ഷേത്രത്തിൽ പോയി ചോദിച്ചിട്ടുള്ളൂ. ഞാൻ ദൈവങ്ങളോടാണ് തീർച്ചയായിട്ടും ക്ഷേമം അന്വേഷിച്ചിട്ടുള്ളത്, അല്ലാതെ എനിക്ക് എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞിട്ടില്ല. എനിക്കിപ്പോൾ ലഭിക്കുന്ന എൻ്റെ എല്ലാ കഷ്ടതകളും കെടുതികളും ഈ പ്രകൃതിയുടെ സമ്മാനമാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ചിന്തിക്കാനും ഇങ്ങനെയൊക്കെ പറയാനും പറ്റുന്നത്. ഞാൻ വളരെ സന്തോഷവാനായിട്ടുള്ള ഒരാളാണ്, സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഒരാളാണ്. റസൂൽ പൂക്കുട്ടിക്ക് ജ്യോതിഷം നോക്കുമ്പോൾ കിട്ടുന്ന സമാധാനവും ദിലീപ് കുമാർ എന്ന് പറയുന്ന വ്യക്തിക്ക് AR റഹ്മാനായി മതം മാറി ഏകദൈവത്തിലേക്ക് ചെല്ലുമ്പോൾ ലഭിക്കുന്ന സന്തോഷവും ഇതൊന്നും ചെയ്യാതെ വെറുതെ ഞാൻ ഞാനായി ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനും ഒരു യോഗ്യനായിട്ടുള്ള മനുഷ്യൻ തന്നെയാണെന്നുള്ള വിശ്വാസം തന്നെയാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ സംതൃപ്തനായിട്ടുള്ള ഒരാളാണ്. എനിക്ക് ഒരുപാട് ദുരിതങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ ദുരിതങ്ങളെന്ന് പറയുന്നത് എൻ്റെ സമ്പാദ്യമാണ്. ആ ദുരിതങ്ങളിലൂടെയാണ് ഞാൻ ഞാനായി മാറുന്നത്. അതുകൊണ്ട് വളരെ സന്തോഷം, എല്ലാവരോടും സ്നേഹം. തീർച്ചയായിട്ടും റസൂൽ പൂക്കുട്ടിയെ വെറുതെ വിടുക. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളോട് യോജിക്കാം, വിയോജിക്കാം, പക്ഷെ അത് പരിഹാസമില്ലാതെ പുച്ഛമില്ലാതെ ആവുന്നതാണ് നല്ലത്. കാരണം അദ്ദേഹം പോയി നിന്ന സ്ഥലമെന്ന് പറയുന്നത് അദ്ദേഹം ലോകത്തിൻ്റെ നെറുകയിൽ പോയിട്ട് അംഗീകാരം വാങ്ങി വന്ന ഒരാളാണ്. നമ്മളാരും ആ പരിസരത്ത്, നമ്മൾ ഒരുപക്ഷെ നമ്മൾ ടെലിവിഷനിലൂടെ പോലും നമ്മൾ അത്തരം ഈ പറയുന്ന ചില അംഗീകാരങ്ങൾക്ക് അദ്ദേഹം ഇരപ്പെടുന്നത് കാണാനുള്ള ഭാഗ്യം ടെലിവിഷനിലൂടെ പോലും ലഭിക്കാതെ പോയിട്ടുള്ള ആളുകളായിരിക്കും നമ്മളിൽ പല പുച്ഛിഷ്ടുകളും. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ ജീവിതത്തെ നന്നാക്കി കൊണ്ടുപോകാൻ മാത്രം ശ്രമിച്ചാൽ മതി. മറ്റുള്ളവർ അവരുടെ ജീവിതത്തിലും അവരുടെ വിശ്വാസത്തിലും അവരുടെ അവിശ്വാസത്തിലും അവരുടെ അന്ധവിശ്വാസത്തിലുമൊക്കെ മുഴുകി ജീവിച്ചോട്ടെ, അതല്ലേ നല്ലത്. എല്ലാവരും ജീവിക്കട്ടെ. നിങ്ങളാണ് മോശം, ഞാനാണ് കേമൻ എന്ന് പറയുന്ന ചിന്ത തന്നെയാണ് നിങ്ങളുടെ മതം മോശമാണ്, എൻ്റെ മതമാണ് നല്ലത് എന്ന് പറയുന്ന ഒരു ചിന്തയും. റസൂൽ പൂക്കുട്ടി ആർക്കും ഒരു ഉപദ്രവവും ഉണ്ടാക്കുന്നില്ല. AR Rahman അതുപോലെ തന്നെ ഒരു ഉപദ്രവവും ആർക്കും നൽകുന്നില്ല. അതുകൊണ്ട് അവരവരുടെ വിശ്വാസത്തിൽ ജീവിച്ചു പൊയ്ക്കോട്ടെ. ജീവിതം എന്ന് പറയുന്നത് ജീവിക്കാൻ മാത്രം കൊള്ളാവുന്ന ഒരു ജീവാവസ്ഥ മാത്രമാണ്. മരണം വരെ നമുക്കിവിടെ തുടരാൻ പറ്റൂ. അതുവരെയും അനുഭവിക്കാനാവുന്ന അത്രയും സന്തോഷം അനുഭവിക്കുക, അനുഭവിക്കാൻ കഴിയുന്ന അത്രയും ദുരിതങ്ങൾ അനുഭവിക്കുക, അനുഭവിക്കാൻ കഴിയുന്ന അത്രയും ദുഃഖങ്ങൾ അനുഭവിച്ചോളുക. എന്നിട്ട് സ്വസ്ഥമായിട്ട് ഇതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് അങ്ങ് പൊയ്ക്കോളുക. ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല ആർക്കും, ഒന്നും നേടാനും പറ്റുന്നില്ല ആർക്കും. അതുതന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തൊക്കെയോ പറഞ്ഞു, ഒരു നിശ്ചയവുമില്ല എന്താ പറഞ്ഞെന്നുള്ളത്. ഇങ്ങനെയൊക്കെയല്ലേ എനിക്ക് നിങ്ങളെ ശിക്ഷിക്കാൻ പറ്റൂ, അല്ലേ? വിശ്വാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ പറഞ്ഞു തരുന്നത് പോലെ കേതു എന്ന് പറയുന്നതിൻ്റെ കുഴപ്പമായിരിക്കും, എനിക്ക് തലയില്ലാതെ പോകുന്നത് കൊണ്ടായിരിക്കും ഇങ്ങനെ സ്വരം മാത്രമുള്ള, വെറും പോങ്ങത്വം മാത്രമുള്ള ഒരു മനുഷ്യനായിട്ട് ഞാനിങ്ങനെ ചിലമ്പിച്ചു കൊണ്ടിവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ചിലച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷമിക്കുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടരാം.
ജീവനുള്ള കാലം വരെ, ആവതുള്ള കാലം വരെ, ആരോഗ്യമുള്ള കാലം വരെ, സാങ്കേതിക സാഹചര്യങ്ങൾ പൊങ്ങനെ അനുവദിക്കുന്ന കാലം വരെ pongan സംസാരിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. നടന്നാൽ നല്ലത്, നടന്നില്ലെങ്കിലും അതും നല്ലത് തന്നെ ആയിരിക്കും അല്ലേ? ടാറ്റ.